BIGG BOSS SEASON 7 താരങ്ങളുടെ പ്രായം. കോമണർ അനീഷ്, വയസ്സ് 35. RJ Binsi, വയസ്സ് 25. സീരിയൽ താരം അനുമോൾ, വയസ്സ് 30. മോഡൽ സിനിമ താരം ആര്യൻ, വയസ്സ് 27. അഡ്വക്കേറ്റ് ഒനിൽ സാബു, വയസ്സ് 32. സീരിയൽ താരം ബിന്നി, വയസ്സ് 27. സീരിയൽ താരം അഭിലാഷ്, വയസ്സ് 30. സോഷ്യൽ മീഡിയ താരം റെന ഫാത്തിമ, വയസ്സ് 21. മുൻഷി താരം രഞ്ജിത്ത്, വയസ്സ് 52. മോഡൽ ജീസൈൽ, വയസ്സ് 32. സോഷ്യൽ മീഡിയ ആങ്കർ ശരിക, വയസ്സ് 34. സീരിയൽ താരം ഷാനവാസ് രുദ്രൻ, വയസ്സ് 37. സീരിയൽ താരം സരിക, വയസ്സ് 38. ഫാഷൻ കൊറിയോഗ്രാഫർ നെവിൻ, വയസ്സ് 27. ലെസ്ബിയൻ കപ്പിൾസ് ആദില നൂറ, 26 വയസ്സ്. അഡ്വക്കേറ്റ് സന്തോഷ്, വയസ്സ് 32. സോഷ്യൽ മീഡിയ താരം രേണു സുധി, വയസ്സ് 33. സിനിമ താരം അപ്പാനി ശരത്, വയസ്സ് 33.